എല്ലാവർക്കും നമസ്കാരം. ഇന്ന് വന്നിട്ടുള്ളത് ഒരു സ്നാക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഒരു 100 ഗ്രാം ചിക്കൻ നല്ലപോലെ ഉപ്പും കുരുമുളക് പൊടി ഇട്ടിട്ട് ഒരു 10 മിനിറ്റ് ഒന്ന് വേവിച്ച് ഊറ്റിയെടുത്തിട്ടുള്ളതാണ് കേട്ടോ ഇത്. ഇത് നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് മാറ്റി കൊടുക്കാം. ചിക്കൻ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഒരു 2 ചെറിയ ഉരുളക്കിഴങ്ങ് വേവിച്ചതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഉരുളക്കിഴങ്ങ് വേവിച്ചത് മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് കൊടുക്കണേ. അത് വലിപ്പമുള്ള ഉരുളക്കിഴങ്ങാണെങ്കിൽ ഒരെണ്ണം മതി, അല്ലെങ്കിൽ രണ്ടെണ്ണം, രണ്ട് ചെറുത് ചേർത്ത് കൊടുക്കാം. ഇത് ഞാനിപ്പോൾ ചിക്കനും ഉരുളക്കിഴങ്ങും ഒന്നിച്ചിട്ടിട്ടാണ് വേവിച്ചത് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ സെപ്പറേറ്റ് വേവിക്കാം. എന്നിട്ട് നമുക്കിതിലേക്ക് ഒരു ചെറിയ കഷ്ണം സവാള അരിഞ്ഞത്, അതേപോലെ ചെറിയ കഷ്ണം ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കുറച്ച് മല്ലിയില, ഇത്രയും കൂടി ചേർത്ത് കൊടുക്കണം. കൈ വെച്ചെടുത്തെടു പയ്യ, കൈ വെച്ചെടു. സവോള, വെളുത്തുള്ളി, പച്ചമുളക്, ഇഞ്ചി, അതേപോലെ തന്നെ ഒരു കുറച്ച് മല്ലിയിലയും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. പൊടികളായിട്ട് ഒരു അര സ്പൂൺ മല്ലിപ്പൊടി, ഒരു സ്പൂൺ മുളക് പൊടി, കുറച്ച് ഗരം മസാല, ഒരു നുള്ള് ജീരകം, നല്ല ജീരകം പൊടിച്ചത്, ഇത്രയും കൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കാം. ഞാൻ ചിക്കൻ പുഴുങ്ങിയ സമയത്ത് കുറച്ച് ഉപ്പ് ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് ബ്ലെൻഡ് ചെയ്തെടുത്തിട്ട് ഉപ്പ് നോക്കിയതിന് ശേഷം ചേർത്ത് കൊടുക്കാം. ഇതിപ്പോൾ ഞാൻ നല്ലപോലെ അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിൽ നമുക്ക് അരച്ചെടുക്കാൻ പറ്റും. പച്ചക്ക് ചിക്കൻ അരക്ക വേണമെങ്കിൽ, പക്ഷേ ഞാനിവിടെ ഒന്ന് വേവിച്ചിട്ടാണ് ഇത് അരച്ചിട്ടുള്ളത്. ഉരുളക്കിഴങ്ങുള്ളതുകൊണ്ട് തന്നെ ഇച്ചിരി ലൂസായിട്ടായിരിക്കും ഇത് ഇരിക്കുക. ഇനി ഇതിലേക്ക് നമുക്കൊരു എഗ്ഗിൻ്റെ യോക്കും കൂടി ചേർത്ത് കൊടുക്കണം. ഇതിലേക്ക് ഒഴുക്കി പോയി ഒരു എഗ്ഗ് യോക്കും കൂടി ചേർത്തിട്ട് ഇനി കുറച്ച് കോൺഫ്ലോറും ഒരു 3 ടേബിൾ സ്പൂണോളം കോൺഫ്ലോറും ഒരു 2 ടേബിൾ സ്പൂൺ മൈദപ്പൊടിയും കൂടി ചേർത്ത് ആവശ്യത്തിന്, ഞാനിപ്പോൾ ഉപ്പ് നോക്കിയപ്പോൾ ഉപ്പ് കുറവാണ്, ഉപ്പും കൂടി ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്കിതെല്ലാം കൂടി നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം. നല്ലപോലെ കുഴച്ച് നമ്മൾ യോജിപ്പിച്ചെടുക്കുക. എത്ര നമ്മൾ കോൺഫ്ലോർ ചേർത്താലും ഇതിനൊരു ലൂസ് കൺസിസ്റ്റൻസിയിലായിരിക്കും ഇത് ഇരിക്കുക. അപ്പോൾ നമ്മൾ അത് നോക്കിയിട്ട് കാര്യമില്ല. നമ്മളിത് ഉരുട്ടിയെടുക്കുന്ന സമയത്ത് കയ്യിൽ കുറച്ച് ഓയിലാക്കിയിട്ട് നല്ലപോലെ ഉരുട്ടിയെടുത്താൽ കയ്യിലൊട്ടിപ്പിടിക്കാതെ നമുക്ക് ചെയ്യാൻ പറ്റും കേട്ടോ. ഉരുട്ടി വെക്കാനുള്ളൊരു പാത്രത്തിൽ നല്ലപോലെ ഓയിലൊന്ന് തടവി കൊടുത്തിട്ട് അതൊന്ന് മാറ്റി വെക്കണം. ഇനി നമ്മളൊരു പാത്രത്തിൽ കുറച്ച് ഓയിലെടുത്ത് വെച്ചിട്ട് വേണം കേട്ടോ ഇതൊന്ന് പരത്തിയെടുക്കാനായിട്ട്.
ഇതിപ്പോൾ നമ്മൾ ഈ വടയുടെ ഷേപ്പിൽ പരത്തിയിട്ട് ഒന്ന് മൈദ കോട്ട് ചെയ്തെടുത്തിട്ടുള്ളതാണ് കേട്ടോ. ഇനി നമുക്കിതൊന്ന് മുട്ടയുടെ മിക്സിയിലൊന്ന് പയ്യെ മുക്കിയിട്ട് ബ്രെഡ് ക്രംസിലും കൂടി മുക്കിയെടുത്തിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിത് മുട്ടയിലൊന്ന് ഡിപ്പ് ചെയ്തിട്ട് ബ്രെഡ് ക്രംസിൽ കോട്ട് ചെയ്തെടുത്തിട്ടുള്ളതാണ് കേട്ടോ. ഇനി നമുക്കിത് തിളച്ചെണ്ണയിലിട്ടിട്ട് ഫ്രൈ ചെയ്ത് കോരി മാറ്റാം. കുറേശ്ശെ ഓയിൽ ഒഴിച്ചിട്ട് പൊരിച്ചെടുക്കാം കേട്ടോ. ഒരുമിച്ച് കുറേ ഓയിൽ ഒഴിച്ച് നമ്മൾ ബ്രെഡ് ആയതുകൊണ്ട് കരിഞ്ഞ് പോകും. വെറുതെ വേസ്റ്റ് ആക്കണ്ട. കുറച്ച് ഓയിൽ മതി. ഓരോന്നിട്ടിട്ട് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. തീയൊന്ന് മീഡിയം ഫ്ലെയിമിലേക്ക് ആക്കി കൊടുക്കുക. ഇതൊന്ന് മൊരിഞ്ഞ് വരുമ്പോൾ നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. ഇതിപ്പോൾ ഏകദേശം നന്നായിട്ട് മൊരിഞ്ഞിട്ടുണ്ട്. നമുക്കിത് കോരി മാറ്റിയിട്ട് അടുത്തിട്ട് കൊടുക്കാം. അങ്ങനെ ഓരോന്നോരോന്നായിട്ട് നമുക്ക് പൊരിച്ചെടുക്കാം. ഇത് ഭയങ്കര സോഫ്റ്റ് ആയിരിക്കും. നോക്കി വേണം എടുക്കാനും ഇടാനായിട്ട്. കാരണം ഉരുളക്കിഴങ്ങും ചിക്കനൊക്കെ നമ്മൾ പേസ്റ്റ് ആക്കി വെക്കണോണ്ട് ഭയങ്കര സോഫ്റ്റ് ആയിരിക്കുള്ളൂ. അപ്പോൾ നോക്കി ഇടണം, അല്ലെങ്കിൽ പൊട്ടിപ്പോകും. ഏകദേശം ഞാൻ നാലെണ്ണം പൊരിച്ചെടുത്തിട്ടുണ്ട്. ഇനി ബാക്കിയുള്ളതും കൂടി പൊരിച്ചെടുക്കട്ടെ കേട്ടോ.
അപ്പോൾ നമ്മുടെ ചിക്കൻ ഡോനട്ട് റെഡി ആയിട്ടുണ്ട്. നമുക്ക് ടൊമാറ്റോ സോസും മയോണൈസും കൂട്ടി കഴിക്കാവുന്നതാണ്.